ഇക്കൊല്ലം വയനാടിന്റെ പേര് പറഞ്ഞിട്ട് മൗലിദ് മുടക്കിയ മഹലിൽ എന്തുണ്ടായി?
ഇക്കൊല്ലം വയനാടിന്റെ പേര് പറഞ്ഞിട്ട് മൗലിദ് മുടക്കിയ മഹലിൽ എന്തുണ്ടായി?
മൗലൂദ് നടത്താനുള്ള പൈസ മൊത്തം കൊണ്ടുപോയി വയനാട്ടുകാർക്ക് കൊടുത്തോ?
മൗലൂദ് നടത്താനുള്ള പൈസ കൊണ്ടുപോയി വയനാട്ടുകാർക്ക് കൊടുത്തോ?
അതല്ലെങ്കിൽ ആ മഹലിൽ വയനാട് ഉണ്ടാവാതിരിക്കാനുള്ള എന്തെങ്കിലും ചെയ്തോ?
അതല്ലെങ്കിൽ ആ മഹലിൽ വയനാട് ഉണ്ടാവാതിരിക്കാനുള്ള എന്തെങ്കിലും ചെയ്തു?
എന്തെങ്കിലും ക്രിയേറ്റീവായ കാര്യങ്ങൾ നടന്നോ?
എന്തെങ്കിലും ക്രിയേറ്റീവായ കാര്യങ്ങൾ നടന്നോ?
വയനാട്ടുകാർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടായോ?
വയനാട്ടുകാർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടായോ?
എന്തിനാ മുടക്കി?
എന്തിനാ മുടക്കി?
അതാണ് ബിദ്അത്തുകാരായ ആളുകൾ കിട്ടിയ ചാൻസിലൊരു ഗോള്.
അതാണ് ായ ആളുകൾ കിട്ടിയ ചാൻസിലൊരു ഗോള്.
ഈ പേര് പറഞ്ഞിട്ട് നാട്ടുന്ന മൗലിദ് ആഘോഷമാണ് മുടക്കാന്ന്.
ഈ പേര് പറഞ്ഞിട്ട് നാട്ടിലെ മൗലിദ് ആഘോഷമാണ് മുടക്കാറ്.
അല്ലാതെ അതുകൊണ്ട് എന്തുണ്ടായി?
അല്ലാതെ അതുകൊണ്ട് എന്ത് ആ നാട്ടിൽ നടക്കുന്ന നന്മകൾ മുടങ്ങി എന്നല്ലാതെ എന്തെങ്കിലും വയനാട്ടുകാർക്ക് ഉപകാരമുള്ള വല്ല കാര്യം ചെയ്തോ?
ആ നാട്ടിൽ നടക്കുന്ന ചില നന്മകൾ മുടങ്ങി എന്നല്ലാതെ എന്തെങ്കിലും വയനാട്ടുകാർക്ക് ഉപകാരമുള്ള വല്ല കാര്യം ചെയ്തോ? ആ കണക്കുകൂടി ഒന്ന് സോഷ്യൽ മീഡിയ വരട്ടെ.
കൂടി സോഷ്യൽ മീഡിയ വരട്ടെ.
ഞങ്ങളുടെ മഹലില് മൗലൂദിന് വേണ്ടി പിരിച്ച പത്ത് ലക്ഷം റുപ്യ വയനാടിന് കൊടുക്കുന്നു.
ഞങ്ങളുടെ മഹലില് മൗലൂദിന് വേണ്ടി പിരിച്ച പത്ത് ലക്ഷം റുപ്യ വയനാടിന് കൊടുക്കുന്നു.
ആ അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ചെലവാക്കിയ അത്രയും പൈസ ഞങ്ങൾ വേറെ സമാഹരിച്ചു വയനാടിന് കൊടുത്തു.
അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ചെലവാക്കിയ അത്രയും പൈസ ഞങ്ങൾ വേറെ സമാഹരിച്ചു വയനാടിന് കൊടുത്തു.
യഥാർത്ഥത്തിൽ എല്ലാ മഹലിലും ഗ്രാൻഡ് മീലാദ് നടത്തിയിട്ട് അവിടെയുള്ള മോമിനീങ്ങളോട് പറഞ്ഞ് വയനാട്ടുകാർക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ നിറവേറ്റി കൊടുക്കായിരുന്നു വേണ്ടത്.
യഥാർത്ഥത്തിൽ എല്ലാ മഹലിലും ഗ്രാൻഡ് മീലാദ് നടത്തിയിട്ട് അവിടെയുള്ള മുഅ്മിനീങ്ങളോട് പറഞ്ഞ് വയനാട്ടുകാർക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ നിറവേറ്റി കൊടുക്കായിരുന്നു വേണ്ടത്.